ഹലോ നാട്ടാരേ, നിങ്ങൾക്ക് ഞമ്മളെ ഓർമ്മയില്ലേ? അതേ, ഞമ്മൾ നിങ്ങളെ ബിയ്യാത്തു. നിങ്ങൾക്ക് ഞമ്മളോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഞമ്മളൊന്ന് സഹായിക്കണം. അല്ലെങ്കിൽ ഈ നമ്മൾ ഈ മയത്തുനിന്ന് എങ്ങോട്ട് പോവൂല. കാര്യം മറ്റൊന്നുമല്ല, ആ ഉസ്മാന്റെ ചെറിയോൻക്ക് ഒരു പെണ്ണ് വേണോന്ന് ഞമ്മളോട് പറഞ്ഞിക്ക്. പെണ്ണായിക്കോ ആയിക്കോന്ന് ചോദിച്ചിട്ട് ഞമ്മക്ക് ഒരു സ്വൈര്യ സമാധാനം തരുന്നില്ല. നിങ്ങൾക്ക് ഞമ്മളൊന്ന് സഹായിക്കാൻ പറ്റൂലേ? നിങ്ങളറിവിൽ എവിടെങ്കിലും നമ്മളെ മനാഫിന് പറ്റിയ ഒരു പെൺകുട്ടി ഉണ്ടോ? ഒന്ന് നിർത്തന്റെ നബീസു, ഇജ്ജിന്റെ അറാമിന്റെ ഒരു സീരിയല്. ഞമ്മക്ക് ഇജ്ജിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
അതിന് മാത്രം എന്ത് കാര്യപ്പാ? പറ ബിയാത്തു.
നബീസു, ഇജ്ജിന് നമ്മളെ തായ പറമ്പിലെ ഉസ്മാൻ അറിയില്ലേ?
ഹാ, ഞമ്മളെ കൊയിലാണ്ടിലെ ഉസ്മാൻക്കല്ലേ?
ആ, ഓനെന്നെ. ഓന്റെ ചെറിയോനില്ലേ, എന്തോന്ന് ഓന്റെ പേര്, മാനോ പുള്ളിമാനോ എന്തോന്നുണ്ടല്ലോ.
അള്ളാന്റെ ബിയാത്തു, മാനോ പുള്ളിമാനോ അല്ല, മനാഫ് മനാഫ്. എന്തോന്നാ ഇപ്പോ?
ഓ, കഴിഞ്ഞ ആഴ്ച ഞമ്മള് കാദറിന്റെ പൊരകുടിക്ക് പോയിക്ക്. ഞമ്മളാടെ ഉസ്മാനെ കണ്ടത് ബിയാത്തൂന്ന് പറഞ്ഞിട്ട് തബള ചാടുന്ന പോലല്ലേ ഞമ്മളെ മുമ്പിൽ ചാടിക്കണത്. ഓന്റെ ചെറിയോനെ കെട്ടിക്കാനായിക്കണ് പോലും. നല്ലൊരു മോളുണ്ടെങ്കിൽ ഞമ്മളോട് കാണിച്ചു കൊടുക്കാന്.
മനാഫ് നല്ല മോനാ, ഓനെ കെട്ടിക്കാനായിക്കണ്.
ഇജ്ജിനെന്താ, ഞമ്മളെ സുബൈറിന്റെ അടുത്തലല്ലേ? 26 വയസ്സായി എന്നാ ഉസ്മാന് പറഞ്ഞത്.
മനാഫിനി കുവൈത്തിലല്ലേ ജോലി?
അത് മാത്രല്ല, സ്വന്തം മൊബൈൽ ഷോപ്പാ പോലും. ഓന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 12-ാം ക്ലാസ് എന്നാ ഉസ്മാന് പറഞ്ഞത്. ഇജ്ജിനൊന്ന് കേക്കണ നബീസു. അങ്ങട്ടല്ലേ റംലാന്റെ മോന് എങ്ങനെയാ കിട്ടിക്കണ്? പിടിച്ചും പറിച്ചു എന്ന് പറയുന്ന പോലെ കൊറേ പൊന്നും പണ്ടും വാങ്ങിയിട്ടല്ലേ. ഞമ്മളെ മനാഫിന്റെ കമാൻഡ് എന്തെന്ന് ഇജ്ജിന് കേക്കണ?
കമാൻഡ് അല്ല ബിയാത്തു, ഡിമാൻഡ് ഡിമാൻഡ്.
നിങ്ങൾക്കൊന്ന് കേക്കണോ? ഞമ്മളെ മനാഫിന് പൊന്നും വേണ്ട പണ്ടും വേണ്ട, ഓനിക്ക് സ്വാലിഹായി നല്ലൊരു മോളെ കിട്ടിയാ മതി. പിന്നെ ചെറുക്കന് ചെറിയ വയസ്സല്ലേ, 26 ആയി എന്നല്ലേ ഉസ്മാന് പറഞ്ഞത്. അതുകൊണ്ട് 20-ഓ 21-ഓ പ്രായത്തിന്റെ അടുത്ത് വരുന്ന ഒരു പെൺകുട്ടീനെ മതിന്ന് മാത്രമേ ഉള്ളൂ ഓന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. എടി നബീസു, നമ്മുടെ മനാഫിനൊരു നല്ലൊരു പെണ്ണിനെ കാണിച്ചു കൊടുത്തിട്ട് വേണം ഓന്റെ ഷോപ്പിൽ നിന്ന് നമുക്ക് പൈസ കൊടുക്കാണ്ട് നല്ലൊരു അയ്യന്റെ ഫോണ് വാങ്ങാന്.
കൊള്ളാം കൊള്ളാം, മനസ്സിലിരിപ്പ് ഇതാണല്ലേ ബിയാത്തു.
എടി മണ്ടി കദീസു, ഹിജ്ജിന്റെ ഒൽക്കമല ടിവിനേക്കാളും വലുപ്പുണ്ടാവും അയ്യന്റെ ഫോണ്. അയ്യന്റെ ഫോൺ എന്ന് പറഞ്ഞാൽ എന്താ, വലിയ ഫോണ് എന്നല്ലേ?
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ
പയ്യന്റെ പേര് മനാഫ്, അൺമാരിഡ് ആണ്, വയസ്സ് 26, ജില്ല കോഴിക്കോട്, ജോലി ഗൾഫിൽ സ്വന്തമായി മൊബൈൽ ഷോപ്പാണ്, വിദ്യാഭ്യാസം +2. ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് വിദ്യാഭ്യാസം +2, തുടർ പഠനം അനുവദനീയമാണ്, പ്രായപരിധി 20-21 വരെ. അതുപോലെ തന്നെ മറ്റു ഡിമാൻഡുകളില്ല. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നുള്ള ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.